നമസ്കാരം, ഇത് Oneindia Malayalam. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച K P C C vice പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ V D Satheeshan. പിണറായി വിജയന് ചങ്കില്ല, പകരമുള്ളത് ചെമ്പരത്തിപ്പൂവാണെന്നായിരുന്നു വി ഡി സതീശന്റെ പരിഹാസം. യുഡിഎഫ് മേഖലാ ജാഥയ്ക്ക് വൈറ്റിലയിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കവെയായിരുന്നു സതീശന്റെ പരാമർശങ്ങൾ. ശക്തനും ഇരട്ടച്ചങ്കനുമെന്ന് അണികൾ വിശേഷിപ്പിക്കുന്ന പിണറായി വിജയന് ഒറ്റ ചങ്ക് പോലുമില്ലെന്നും പകരം ചെമ്പരത്തിപ്പൂവാണെന്നും അദ്ദേഹം പറഞ്ഞു. എട്ടു മാസത്തെ ഭരണം കൊണ്ട് ഊതി വീർപ്പിച്ച ബലൂണാണ് പിണറായി വിജയനെന്ന് വെളിപ്പെട്ടു. എഫ് സി ഐ ഗോഡൌണുകളിൽ അരി കെട്ടിക്കിടക്കുമ്പോൾ അത് റേഷൻ കടകളിൽ എത്തിക്കാനുള്ള ഇച്ഛാശക്തി പോലും മുഖ്യമന്ത്രി കാണിക്കുന്നില്ല. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിഷ്ക്രിയനായ മുഖ്യമന്ത്രി എന്ന പദവിയിലേക്കാണ് പിണറായി വിജയൻ നടന്നെടുക്കുന്നത്. ജനങ്ങളെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോസ്റ്റാറ്റായി പിണറായി മാറിയെന്നും വി ഡി സതീശൻ പരിഹസിച്ചു. യുഡിഎഫിന്റെ മേഖലാ ജാഥയ്ക്ക് വൈറ്റിലയിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു വി ഡി സതീശൻ. സതീശന്റെ ചെമ്പരത്തിപ്പൂവ് പരാമർശം ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കഴിഞ്ഞു. ഈ ആരോപണത്തോടുള്ള മറ്റു പ്രതികരണങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. വാർത്തയോടെ നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.